നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. വൈകാതെ തന്നെ കേസിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന്റെ വിധി എന്താകുമെന്നും ഉറ്റുനോക്കപ്പെടുന്നു. എന്നാൽ ഈ കേസിൽ ദിലീപ് കുറ്റവിമുക്തനാകുമെന്ന് ആവർത്തിക്കുകയാണ് rahul easwar. പോലീസുകാർ എഴുതിവെച്ച കള്ളക്കഥ കൊണ്ട് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത് ശരിയല്ലെന്നും rahul easwar പറയുന്നു. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ദിലീപ് എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഏറ്റവും നല്ല ഓർഗനൈസറാണ്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവരൊക്കെ ഒരു അൺടച്ചബിൾ ലെവലാണ്. ദിലീപ് എന്ന വ്യക്തിയാണ് എല്ലാവർക്കും ആക്സസ് ഉള്ള നടൻ. പല താരങ്ങൾക്കും ദിലീപേട്ടൻ അവസരം നൽകിയിട്ടുണ്ട്. മലർവാടി ആർട്സ് ക്ലബിലൂടെ വന്ന നടന്മാരെ ഉൾപ്പെടെയുള്ളവരെ ദിലീപേട്ടനല്ലേ പിന്തുണച്ചത്? ദിലീപ് നന്മയുള്ള നടനാണ്. അദ്ദേഹത്തിന്റെ നന്മ കൊണ്ടല്ല അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്. ആ കേസിൽ നീതി ദിലീപിന്റെ ഭാഗത്തായതുകൊണ്ടാണ്. ദിലീപേട്ടൻ ശത്രുത പുലർത്തുന്ന ആളാണെന്നൊക്കെ ചിലർ പറയാറുണ്ട്. എനിക്കതറിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ നന്മ, പോസിറ്റിവിറ്റിയൊക്കെ മറന്നുകൊണ്ട് പോലീസുകാർ എഴുതി വെച്ച കള്ളക്കഥ ഉപയോഗിച്ച് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത് ശരിയല്ല. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ദിലീപിനെതിരെ പ്രചരിപ്പിച്ചത്. എന്തായാലും വൈകാതെ കേസിൽ വിധി വരും. ഹണിയം വർഗീസ് എന്ന വനിതാ ജഡ്ജാണ് കേസ് കേൾക്കുന്നത്. ചുറ്റും നിന്ന് മാധ്യമങ്ങൾ അവരെ വെടിവെച്ചിട്ടും ചീത്ത പറഞ്ഞിട്ടും അവർ നീതിയുടെയും ന്യായത്തിന്റെയും പക്ഷത്താണ് നിന്നത്. ഇല്ലെങ്കിൽ ദിലീപിന് നീതി കിട്ടില്ലായിരുന്നു. ഒരു പുരുഷ ജഡ്ജായിരുന്നുവെങ്കിൽ തളർന്നു പോയേനെ. ഒരു ഘട്ടത്തിൽ ഹണിയം വർഗീസ് പറയേണ്ടി വന്നിട്ടുണ്ട്, ഈ കേസിൽ എൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള മകളെ ഒഴിച്ച് എല്ലാവരെയും ചാനലുകാർ അപമാനിച്ചെന്ന്. ഒരു ജഡ്ജിക്കാണ് ഇത്തരത്തിൽ കോടതിയിൽ വെച്ച് പറയേണ്ടി വന്നത്. കേസിന്റെ മെറിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് കേസ് ജയിക്കാനാണ് വാദിഭാഗം നോക്കുന്നത്. അതിജീവിതയെ എതിർഭാഗം അഭിഭാഷകർ ചോദ്യം ചെയ്ത് പീഡിപ്പിച്ചുവെന്നൊക്കെയാണ് പറഞ്ഞത്. കോടതിയിലാകുമ്പോൾ സ്വാഭാവികമല്ലേ? ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആദ്യം ആവശ്യപ്പെട്ടത് അതിജീവിതയാണ്. പിന്നീടത് വേണ്ടെന്ന് പറഞ്ഞു. സുപ്രീം കോടതി വരെ അതിജീവിത പോയില്ലേ? എന്നിട്ടും എല്ലാവരും പോയിന്റ് ചെയ്തത് ദിലീപിന്റെ ഭാഗത്താണ് ന്യായമെന്നുള്ളൊരു കാര്യമാണ്. ഒരു സമയത്ത് പറഞ്ഞത് ദിലീപ് രണ്ടായിരത്തി പതിനാറിൽ ഉപയോഗിച്ച ഫോൺ കൊടുത്തോ എന്നാണ്. നമ്മുടെ കയ്യിൽ പോലുമില്ല. ദിലീപ് ഇത് ഒളിപ്പിച്ചു മറച്ചു വെച്ചു എന്ന് പറഞ്ഞ് കഥയുണ്ടാക്കി. കേസിന്റെ ക്ലൈമാക്സ് ഒരു സംശയവുമില്ല. രാമലീല എന്ന സിനിമയിൽ ദിലീപിന്റെ കഥാപാത്രം തിരിച്ചു വന്നതുപോലെ നായകനായി അഗ്നിശുദ്ധി തെളിയിച്ച് അദ്ദേഹം തിരിച്ചു വരും. ദിലീപിനെ കുറച്ചെങ്കിലും സംശയിച്ച മലയാളികൾ അത് മറന്ന് കയ്യടിയോടെ അദ്ദേഹത്തെ സ്വീകരിക്കണം. ഇങ്ങനെയായിരുന്നു രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ.